നേരത്തെ ഒരു വണ്ടിക്ക് നൂറ് രൂപയായിരുന്നു. ഇതാണ് സംഭവം aanachaadi. അപ്പോൾ നമ്മൾ ഈ റോഡ് ഇതുവഴിയാണ് മാമ്പഴത്തറയിൽ നിന്ന് വന്നത്. നമുക്ക് ഈ റോഡാണ് പോകാനുള്ളത് അമ്പനാടേക്ക്. നമ്മൾ ambanad തിരിച്ചു പോണത് ഇതിൻ്റെ ഈ റോഡാണ്. ഇത് നേരെ ചെന്ന് കയറുന്നത് കഴുതുരുട്ടി എന്ന് പറയുന്ന സ്ഥലമാണ്. അതായത് നമ്മളെ കൊല്ലം തെങ്കാശി റോഡിൽ ചെന്ന് കയറും. വേണ്ടത് വാങ്ങിച്ചോ. എന്തെങ്കിലും കഴിക്കാൻ വേണോ? കഴിക്കാൻ കഴിക്കാൻ ബണ്ണ് എന്തെങ്കിലും വാങ്ങിച്ചാലോ? ബണ്ണ്. ഈ ഫ്യൂസ് എത്ര? അത് രണ്ടെണ്ണതാ.
ലോലിപോപ്പ് ഉണ്ട്.
ഏ
വേറെ പൈസ ഉണ്ടോ?
ആ അതിനകത്ത് ബാക്കിയുണ്ടല്ലോ. ഇതാണോ?
രണ്ട് ലോലിപോപ്പ്.
ആ
ലോലിപോപ്പോ? ആ,
ഉഫ്.
അതൊന്നും എനിക്കിഷ്ടമല്ല, ഭയങ്കര മധുരം ചോക്ലേറ്റ്. തന്നെ ഉണ്ടല്ലോ, തരുന്നില്ല.
ഞാൻ ചാർജ് തീരാറായി ക്യാമറയ്ക്കകത്ത്. എന്തെന്നാ
എന്തെങ്കിലും
ഫ്യൂസ് വാങ്ങിച്ചാ?
ഇല്ല, എന്ത് തന്നില്ല.
ചേച്ചി ഫ്യൂസ് തന്നില്ല.
ഇടങ്ങോട്ട് ഇടങ്ങോട്ട്.
ആ ഓക്കെ ഓക്കെ ശരി. ആ ബാ ഇറങ്ങും.
വീട്ടിൽ ഓണാണല്ലേ? താറാവ്.
ഇനി അവിടെ ചെല്ലുമ്പോൾ കയറ്റി വിടാനാണോ ഇരിക്കൂടി. പത്ത് കിലോമീറ്റർ ഉണ്ട് ഇവിടുന്നല്ലേ?
ഇരുപത് മിനിറ്റ്.
ഇരുപത് മിനിറ്റ് കൊണ്ടോ എത്തൂല, ചുമ്മാ ഇരുന്നു അവിടെ. ഈ റോഡ് ഭയങ്കര മോശമാണെന്ന് തോന്നുന്നു. നിനക്കൊന്നും ഓർമ്മയില്ലേ പോയത്?
ഇത് നെടുമ്പാറ ambanad റോഡ് അല്ലേ?
യാ,
ശ്രീ മഹാദേവ ക്ഷേത്രം.
നെടുമ്പാറ. ഏ, മഹാദേവ ക്ഷേത്രത്തിൽ അമ്മേ നാരായണ ദേവി നാരായണ ഓം നമ ശിവായ അല്ലേ?
അങ്ങനെയും പറയാം. നമ്മളാ മാമ്പഴത്തറ വരുന്ന ആ റൂട്ട്, ഇപ്പൊ ഈ ambanad പോകുന്ന ഈ റൂട്ടും കാണാൻ അവിടെയൊക്കെ ഏകദേശം ഒരെണ്ണം ഇരിക്കുക. കാര്യം ഈ മൊത്തവും റബ്ബറും പിന്നെ പൈനാപ്പിൾ തോട്ടവും എല്ലാം നല്ല പഴയ വീടായിരിക്കും അല്ലേ?
ഉം.
പുതിയ വീട് വെക്കുമ്പോ അവന്മാരെന്തായാലും ഇങ്ങനെ പണിയത്തില്ല.
ഇത് എനിക്ക് തോന്നുന്നു എസ്റ്റേറ്റിൽ വെച്ചു കൊടുത്തതാണെന്ന് തോന്നുന്നു തൊഴിലാളികൾക്കൊക്കെ.
ആ ആ
അതുകൊണ്ടാ ഇങ്ങനെ എല്ലാ വീടും എല്ലാ വീടിനും ഒരേ പാറ്റേൺ ഒക്കെ വെച്ചേക്കുന്നതേ.
ആ
നമ്മളന്ന് അവിടെ ചോദിച്ചപ്പോ അവര് അതല്ലേ പറഞ്ഞ Chaliyakkara station mile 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 mile.
മയിലെണ്ണ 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 മയിലെണ്ണ. എവിടെ ആലുണ്ടോ അവിടെ ഒരു ചെറിയ അമ്പലമുണ്ട്. അത് എല്ലാ നാട്ടിലും അങ്ങനെ തന്നെയാണ്.
ഇത് അരയാലി അല്ല ആലി തന്നെ.
ഇത് നല്ല ഭംഗിയുണ്ട് കാണാൻ.
സംഗോവിൽ ഇതുപോലെ കാണാൻ. Ambanad estate
Travancore rubber and tea company limited, Ambanad estate.
rubber and tea company limited
അപ്പൊ ഇവിടം വരെയാണ് ഈ ഫീൽഡ് അല്ലേ?
registered office Pattom Palace P O Trivandrum.
എൻ്റെ ഓഫീസ് അവിടെ ആയിരിക്കും.
അപ്പോൾ അവിടെ ഫീൽഡ് കഴിഞ്ഞ് നമ്മളിപ്പോൾ ട്രാവൻകൂർ റബ്ബർ ആൻഡ് ടീ എസ്റ്റേറ്റിലോട്ട് കയറിയിരിക്കുകയാണ്. ഇതേ ഒരു ഓട്ടോ പറഞ്ഞത്.
ഒരു പൊന്മുടി വൈബ് ഫീൽ ചെയ്യുന്നില്ലേ?
ഉം. ദാണ്ട് അവിടെ.
എന്നാലും ആ ഓട്ടോ അവിടെ എന്തൊരു കരച്ചിലായിരുന്നു.
ആ ആ, ഇതാണ് ആ,
.
അയ്യോ, ഇവിടെ കയറ്റി വിടത്തില്ലെന്ന് തോന്നുന്നല്ലോ. കയറ്റി വിടത്തില്ലേ ഇവിടെ? അടച്ചിട്ടേക്കാണല്ലേ. ഏ ഒരാൾക്ക് വണ്ടിക്കൊക്കെ മാറ്റിയ, വണ്ടിക്ക് നൂറൊക്കെ മാറ്റിയ.
ബില്ലുണ്ടല്ലോ.
ആഹാ, ഇപ്പൊ ഒരാൾക്ക് നൂറ് രൂപ.
ഉം.
നേരത്തെ ഒരു വണ്ടിക്ക് നൂറ് രൂപയായിരുന്നു.
അതായിരുന്നു നല്ലത്. ഓ, പത്താ മൂന്നാം മാസത്തിൽ മാർച്ചിൽ വന്ന മാറ്റം.
ഇട ഇടാൻ ഇതിടണോ?
പൂരിപ്പിക്കും. പേര്, മൊബൈൽ നമ്പർ, അഡ്രസ്.
ആണോ? ഒരു മിനിറ്റ്.
കരയുന്ന ചീവീടാണോ?
അങ്ങനെയുണ്ടല്ലോ.
ഇത് മാത്രം ഇത് വേണോ?
രണ്ട് രണ്ട് ലാസ്റ്റിൽ രണ്ട് മാത്രം.
രണ്ട്. ഓക്കെ, Kollam.
സ്ഥലം എവിടെ?
Okay, thank you. അപ്പോൾ ഇത് ഇറങ്ങുന്നവരെ കൈ വെച്ചേക്കണം.
ശകലം.
ആ
ഇല്ല, റൈറ്റിൽ പോയിട്ട് അപ്പുറത്ത് പോകുന്ന അമ്പലമുണ്ട്.
ഓ,
അതിൽ റൈറ്റിൽ പോയിട്ട് മെയിൻ പാറ ടവറിൽ പോകണം.
ഇവിടുന്ന് റൈറ്റ്.
ആ, റൈറ്റ്. ഇവിടെ റൈറ്റ്, അപ്പുറത്ത് പോയിട്ട് റൈറ്റ്.
Okay okay.
ചേട്ടനോടാ കോള് വരുന്ന.
ആ ആ കേരള സംസ്ഥാന പൊതുവിതരണ കേന്ദ്രം, ഇവിടുത്തെ റേഷൻ കടയാണ്. ഇതൊന്നും കാണാൻ പോലുമില്ല. ലെറ്റർ ബോക്സ്. അപ്പം അണ്ണൻ പറഞ്ഞത് ഇവിടുന്ന് റൈറ്റ് പോവുക എന്നാണ്. റൈറ്റ് പോവുക, അമ്പലത്തിനടുത്ത് എത്തിയിട്ട് വീണ്ടും റൈറ്റ് പോവാം. Aanachaadi ഡിവിഷൻ. ഓ, ഇതല്ലേ aanachaadi?
നമുക്കിപ്പോ വേറെ വേണ്ട.
Aanachaadi പക്ഷെ ഇവിടെ അടച്ചേക്കുവാന്നല്ലോ. വ്യൂ പോയിന്റ് നേരെ.
നേരെ പോവാ, അമ്പലത്തിന്റെ അടുത്തുനിന്ന് വലത്തോട്ട്. ഓ അതുകൊണ്ട് അതുകൊണ്ട്
വ്യൂ പോയിന്റ് ബോർഡ് വെച്ചേക്കുന്നു.
വ്യൂ പോയിന്റ് വലത്തോട്ട്. നമ്മളന്ന് അതുവഴി താഴോട്ടൊക്കെ ഇറങ്ങിപ്പോയില്ലായിരുന്ന?
ആ, ജസ്റ്റ് പോയിട്ടാ കണ്ടിരിക്കണം.
ഇതാണ് ആ വ്യൂ പോയിന്റ്.
ഇവിടുന്ന് അങ്ങോട്ട് പോവാൻ നമ്മളങ്ങ് പോവാമോ?
പോവാം, ഇവിടെ ജസ്റ്റ് ഒന്ന് നോക്കാം. മാഡം ഒന്ന് പുറകോട്ട് നോക്കൂ. പുറകോട്ട് നോക്കാൻ പറഞ്ഞാൽ സ്ലോ മോഷനിലാണ് അടി നോക്കുന്നത്. ട്രാക്ടറിന്റെ സൗണ്ട് അല്ലേ? ഇതാണ് സംഭവം aanachaadi.
ഇവിടുന്ന് അങ്ങ് പോവാൻ തോന്നുന്നു.
അങ്ങോട്ട് പോവാം.
ഇതെന്റെ അച്ഛൻ കോവിലെന്ന് ഗോവിന്ദ.
aanachaadi വന്നിട്ട് എന്തിന്റെ പേര്?
aanachaadi.
അല്ല, ഈ പൂവിന്റെ പേര് jacaranda.
ആ
അതിവിടെ നിലത്ത് കൊഴിഞ്ഞെടുക്കണല്ലാതെ മരത്തിലൊന്നുമില്ല.
ഓ, അവിടുത്തെ
വാ
നടന്നു പോകാം.
വാ, ആ ഫോൺ എടുത്തിട്ടോ, ഫോൺ എടുത്തിട്ടോ.
ആനയെങ്ങാനും ജീറാണ്ട കാണാൻ വന്നാ തീർന്നു.
എല്ലാം ഇവിടെ കൊഴിഞ്ഞു കിടക്കുന്നുള്ളേ.
ആനയെങ്ങാനും ഈ jacaranda കാണാൻ വന്നാ തീർന്നു.
പവർ ബാങ്ക് എന്തിനാ എടുത്താലും പറഞ്ഞു കൊടുക്കാൻ. അതിൽ താഴോട്ട് നോക്കി, താഴോട്ട് നല്ല രസമുണ്ട് കാണാൻ.
കൊടൈക്കനാൽ വഴി.
ഓ aanachaadi.
താമര ഉണ്ട്.
ഏ എന്തേ താഴെ നിരക്കുമ്പോ ഇരുണ്ടിരിക്കണം.
അപ്പോൾ കൂട്ടമായിട്ട് നിൽക്കുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. പക്ഷെ മുകളിൽ മഴക്കോൾ നിൽക്കുന്നുണ്ടേ, ഇരുണ്ടിരിക്കുന്നോട്ട്. ഇതും അതും എല്ലാം സെയിം മരമാണെന്ന് തോന്നുന്നു.
ഇതൊക്കെ സെയിമാ. ഇടയ്ക്ക് അവിടെ വാഗയുണ്ട്.
ആ
വാഗയിലെന്ന് പറഞ്ഞാൽ ഇല കുറവാ ഇപ്പൊ.
ബാ അങ്ങോട്ട് വാ,
വണ്ടി എടുത്തിട്ടാ നേരെ.
അങ്ങോട്ട് പോണ്ട. ഇവിടെയും കുറച്ച് ഇപ്പൊ ഉണ്ടല്ലേ. പക്ഷെ ഇതൊന്നും അറിയാൻ വയ്യ കേട്ടാ, ഈ മഴക്കോൾ ഇരിക്കുന്നുണ്ട്, ഇരുണ്ടിരിക്കുന്നു. ഫോട്ടോ എടുക്കാവേ നടക്കത്തുള്ളൂ. ഇതെറ്റി ആ ഇവിടെ നിൽക്കണല്ലേ.
സംഭവം വേറൊന്നും അല്ല, സമയം കഴിഞ്ഞു, പൊഴിഞ്ഞു തുടങ്ങി അത്രേ.
ആ ആ ആ അതല്ല മഴയൊക്കെ പെയ്യുന്നോണ്ട് പെയ്യുമ്പോൾ ഇത് കൊഴിയുമായിരിക്കും.
കൊഴിഞ്ഞ കൊഴിഞ്ഞു.
പക്ഷെ ഈ ഈ ഒരു ഏരിയ, ഈ ഒരു ഭാഗം ഉണ്ടല്ലോ, നല്ല രസമുണ്ടല്ലേ കാണാൻ. ആ വണ്ടി ഇരിക്കുന്ന നോക്കി.
നല്ല ഫ്രെയിം അല്ലേ അത്?
ഉം. അപ്പൊ തിരിച്ചു വിട്ടാലോ?
ഓക്കേ,
ചിലപ്പം നമുക്ക് അച്ചൻകോവിൽ പോകാൻ പറ്റും. ഇപ്പൊ വിട്ടാ.
പോവാ ബാ.
ഈ വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞിരിക്കുന്ന ഈ സംഭവം ഉണ്ടല്ലോ, അത് സത്യം പറഞ്ഞാൽ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പിന്നെ എന്തെങ്കിലും ഒന്ന് കാണാനുണ്ടെങ്കിൽ ഇതിൻ്റെ ഈ aanachaadi ഡിവിഷൻ, അതുകൊണ്ട് നമ്മൾ ആ മെയിൻ ഗേറ്റിൽ നിന്ന് കയറി വരുമ്പോൾ ഈ ചെറിയൊരു വഴി ഇങ്ങനെ മേപ്പോട്ട് കാണാം. അപ്പോൾ ഈ വഴി കയറി പോകുമ്പോഴാണ് aanachaadi ഡിവിഷൻ. ഗേറ്റ് അടവായിരിക്കും, എങ്കിലും സൈഡിലൂടെ നമുക്ക് ടൂ വീലർ ആണെങ്കിൽ കയറിപ്പോകും. പക്ഷെ എനിക്ക് പേഴ്സണലി ഇവിടെ വന്നിട്ട് വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല. ഈ പറഞ്ഞ jacaranda, ഇത് ജിഗ്രാന്തയോ ജിഗറിൻ്റെയോ ആ സാധനം ഉണ്ടല്ലോ, ആ പൂത്ത് ഇരിക്കുന്നത് ആകെ ഒരു രണ്ട് മരത്തിൽ മാത്രമേ കണ്ടുള്ളൂ. അല്ലാതെ ഒരുപാടൊന്നും ഈ ഇൻസ്റ്റയിലുള്ള റീല് കണ്ടൊന്നും വരണ്ട. എല്ലാ മരത്തിൽ നിന്നും അത്യാവശ്യം എല്ലാം കൊഴിഞ്ഞു പോയി. പിന്നെ ശ്രീകുട്ടി, നിനക്കെന്താ പറയാനുള്ളത്?
ഓ,
എങ്ങനെ ഉണ്ടായിരുന്നു?
ഇതൊക്കെ തന്നെ ഇതൊക്കെ തന്നെ, പ്രത്യേകിച്ചൊന്നും തോന്നിയില്ല.
ഏ ഭയങ്കര സംഭവമായിട്ട് തോന്നിയോ?
ഇല്ല ഇല്ല, ഒരിക്കൽ വന്നിട്ടുള്ള എക്സ്പീരിയൻസ് കൂടെ ഉണ്ടല്ലോ.
ഏ ഉം. വലിയ സംഭവമായിട്ടൊന്നും തോന്നിയില്ല.
ഇല്ല,
അപ്പൊ നമുക്ക് പോവാം. ഓ മഴ വരുന്നു അവിടുന്ന്. എരപ്പ് വെക്കണുണ്ടോ?
നന്നായിട്ട് കേട്ടോ.
വാ പോവാം പോവാം.
ഇപ്പൊ വീഴുന്നു.